സിപിഐ ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ആലപ്പുഴ ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
സിപിഐ സിന്ദാബാദ്! പോരാട്ടം, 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 പോരാട്ടം! എല്ലാവർക്കും അതിജീവിക്കാൻ, എല്ലാവർക്കും നീതി ലഭിക്കാൻ.
സിപിഐ ആലപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആലപ്പുഴ ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. അദാനി അഴിമതിയും മോദി സർക്കാരിന്റെ പങ്കും സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കുക, മണിപ്പൂർ വിഷയം പാർലമെന്റ് ചർച്ച ചെയ്യുക, വിലക്കയറ്റവും തൊഴിലില്ലായ്മയും തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. സിപിഐ മണ്ഡലം സെക്രട്ടറി പി കെ സദാശിവൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ നഗരസഭാ വൈസ് ചെയർമാൻ പി എസ് എം ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി കെ ബൈജു, എഐടിയുസി ജില്ലാ സെക്രട്ടറി ഡി പി മധു, ബികെഎംയു ജില്ലാ സെക്രട്ടറി ആർ അനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോൾ ലോകത്തൊട്ടാകെ ഉയർന്നു വന്നിരിക്കുന്നു. അതേ സംബന്ധിച്ച് സംയുക്ത പാർലമെൻറ്റ് സമിതി കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർലമെൻറ്റിനകത്തും പുറത്തും ഒരേപോലെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം മണിപ്പൂർ വിഷയത്തിൽ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യണം. ഇത്ര ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മണിപ്പൂർ ജനതയെ കൂടുതൽ അപകടത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന സമീപനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരും ബിജെപിയും മാറണം. ആ വിഷയം പാർലമെൻറ്റിൽ ഗൗരവതരമായി ചർച്ചയ്ക്കെടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. മറ്റൊന്ന്, അതീവ ഗുരുതരമായിരിക്കുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ ഇവയ്ക്ക് പരിഹാരം കാണണമെന്നും ഈ സമരത്തിലൂടെ നാം ആവശ്യപ്പെടുകയാണ്. സംയുക്ത പാർലമെന്റ് സമിതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നരേന്ദ്രമോദി അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി മറു ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് നേരെ തിരിയുന്ന സാഹചര്യമാണുള്ളത്.